From Edumi. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്താണ് ഈ egrantz എന്നുള്ളത്. egrantz പോർട്ടലിനെ പറ്റി പലരും കേൾക്കുന്നുണ്ട്. അതിൽ രജിസ്ട്രേഷൻ പലപ്പോഴും പല ആവശ്യങ്ങൾക്കും നിർബന്ധമായിട്ട് വരുന്നുണ്ട്. അപ്പൊ egrantz എന്താണ്, ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള ഡൗട്ട് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളിലൊക്കെ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക്, Sreenarayana Guru Open University പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ egrantz registration ചെയ്യുന്ന പ്രത്യേക കമ്മ്യൂണിറ്റികൾപ്പെട്ട ആളുകൾക്ക് ഫീസ് ഇളവ് കാര്യങ്ങൾ, സ്കോളർഷിപ്പ് ഒക്കെ ഉണ്ട്. അല്ലാതെ തന്നെ ഗവൺമെന്റിന്റെ പല സ്കോളർഷിപ്പുകൾ കാര്യങ്ങൾ നമുക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടലാണ് egrantz എന്നുള്ള പോർട്ടൽ. അപ്പൊ അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് സ്റ്റുഡൻസിനൊക്കെ നല്ലതാണ്. നിർബന്ധമായിട്ടും ആ ഒരു ബെനിഫിറ്റ് ലഭിക്കുന്ന ആളുകൾ അത് ചെയ്യും വേണം. അപ്പൊ അതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഗൂഗിൾ ക്രോമെ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമെ ഓപ്പൺ ചെയ്തിട്ട് അതിൽ ജസ്റ്റ് egrantz എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. egrantz എന്ന് ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോഴിങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക, egrantz. അതിൽ ആദ്യം വരുന്ന ആ ടാബിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. egrantz 3.0 എന്നുള്ള ആ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇ ഗ്രാന്റ്സിന്റെ സൈറ്റിലേക്ക് അല്ലെങ്കിൽ പോർട്ടലിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട വിഷയം, ഇവിടെ നിന്ന് ഇനി എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്കിലേക്ക് വരിക, ടാബിലേക്ക് വരിക. ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യലോട് കൂടിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ട ആദ്യ സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തും. അപ്പൊ ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത് നമ്മുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ ആധാർ നമ്പറിലുള്ള അതുപോലെ നമ്മുടെ പേര്, അത് ജസ്റ്റ് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 12 അക്ക ആധാർ നമ്പറാണ് ഉണ്ടാവുക. ആധാറിലുള്ളതുപോലെ പേരെന്താക്കുക, ഞാനിവിടെ അടിച്ചത് വാലിഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് മുകളിൽ ഇൻവാലിഡ് ആധാർ കാർഡ് നമ്പർ എന്ന് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക, ആധാറിലുള്ളതുപോലെ പേരും അടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് വാലിഡേറ്റിലേക്ക് ക്ലിക്ക് ചെയ്യാം. വാലിഡേറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷന്റെ സ്റ്റെപ്പിലേക്ക് എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇവിടെ സൈഡിൽ നിങ്ങൾക്ക് ഒരു ബോക്സിൽ കൊടുത്തതായിട്ട് കാണാൻ കഴിയും. ജസ്റ്റ് ഇതായിരിക്കും അവിടെ ഉണ്ടാവുക. ഇത് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വികസന വകുപ്പുകൾക്ക് നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്കായി അപേക്ഷിക്കാനുള്ള ഒരു വെബ്സൈറ്റ് ആണിത്. അതിന് വേണ്ടിയിട്ട് ഇടതുവശത്തായി കാണുന്ന ജാലകം ഉപയോഗിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക എന്നുള്ളത് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തിയായി കഴിഞ്ഞാൽ, അതായത് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ട് നമ്മൾ യൂസർ നെയിം പാസ്വേഡ് നമുക്ക് ലഭിക്കും, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താക്കാം, ലോഗിൻ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ അതിന് ചെയ്യേണ്ട സ്റ്റെപ്സ് ആണ് നേരത്തെ നമ്മൾ കണ്ടത്. ഓക്കെ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക.
ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ എന്താക്കണം? നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ കൊടുക്കണം. നമ്മുടെ പ്രൊഫൈൽ എന്ന ലിങ്കിൽ കയറിയിട്ട് നമ്മുടെ എല്ലാ ഡാറ്റയും കറക്റ്റ് ആയിട്ട് കൊടുക്കുക, ആവശ്യമുള്ള ഡാറ്റകളൊക്കെ കൊടുക്കുക. മൊത്തം 5 ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് അടിച്ചിട്ടും ഫോർവേഡ് അടിച്ചിട്ടൊക്കെ നമുക്ക് കുറെ പോകണം. ഒരു 5 ഘട്ടത്തിലായിട്ടാണ് മൊത്തം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാം. അപ്പൊ ഈ 5 ഘട്ടങ്ങളിലും നമ്മൾ എന്താക്കണം? ആവശ്യമായിട്ട് വരുന്ന എല്ലാ വിവരങ്ങളും നൽകിയതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ നമ്മൾ എൻ്റർ ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ആഡ് ക്വാളിഫിക്കേഷൻ എന്നുള്ള ഒരു ടാബ്, ഒരു ഏരിയ കാണാം, ലിങ്ക് കാണാം. അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങളെ എല്ലാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും വൺ ബൈ വൺ എന്താക്കുക, അവിടെ സബ്മിറ്റ് ചെയ്യാം. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങളും നിങ്ങളുടെ യോഗ്യതയും കാര്യങ്ങളൊക്കെ ഈ ഒരു egrantz പോർട്ടലിൽ സമർപ്പിക്കപ്പെട്ടു, രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതിനുശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള എന്തൊക്കെ സ്കോളർഷിപ്പ് സ്കീമുകളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനു വേണ്ടിയിട്ട് apply for scholarship post matric എന്നുള്ള ഒരു ടാബ് ഉണ്ടാവും, ഒരു ലിങ്ക് ഉണ്ടാവും. അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്യുമ്പം അതിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏബിൾ ആയിട്ടുള്ള അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാ സ്കോളർഷിപ്പുകളുടെയും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ് ഏതാണോ അതിൽ നിങ്ങൾക്ക് ഫീസ് ഇളവുണ്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വരും. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഓരോ സ്കോളർഷിപ്പിനും പ്രത്യേകം പ്രത്യേകം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ Sreenarayana Guru Open University-യിൽ ഇപ്പൊ സ്റ്റുഡൻസിന് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതെങ്ങനെ Sreenarayana Guru Open University-യുടെ നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിൻ ID-യിൽ പോയിട്ട് അതിൽ ഇന്റഗ്രേറ്റ് ചെയ്യണം, അവിടെ എങ്ങനെ ക്ലബ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് കാണാത്ത ആളുകൾ അതുകൂടി പോയിട്ട് കാണുക. അപ്പോൾ ഈ ഒരു ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് എന്തെല്ലാം സ്കോളർഷിപ്പിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും എന്നുള്ളത് കാണാം, നിലവിലെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ചെയ്യുന്ന പ്രോഗ്രാംസ് ഒക്കെ അനുസരിച്ച്. അപ്പൊ അത് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക, അത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ കൊടുത്ത അപേക്ഷയുടെ ഒരു പ്രിന്റോ അല്ലെങ്കിൽ അതിന്റെ ഒരു PDF ഒക്കെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ കൊടുത്ത അപേക്ഷ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും ചേഞ്ചസ് ആവശ്യം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു സെഷൻ ഉണ്ട്, ഒരു ടാബ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ അവിടെ നിങ്ങൾ ആധാർ നമ്പറും ജനനത്തീയതിയും നൽകിയിട്ടാണ് നിങ്ങൾ എന്താക്കേണ്ടത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ egrantz registration എന്നുള്ളത്. മാക്സിമം എല്ലാ ആളുകളും ഇത് ചെയ്യുക. യൂണിവേഴ്സിറ്റി നിങ്ങൾ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ ഇതൊന്ന് ചെയ്ത് അതിന്റെ ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ചെയ്യുന്ന കോഴ്സുകൾക്കനുസരിച്ചും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് വല്ല സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗവൺമെന്റ് അടുത്ത് ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അത് ലഭിക്കാതായി പോവണ്ട. മാക്സിമം എല്ലാ ആളുകളും egrantz registration വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക. ഇനി egrantz registration related നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Edumi-യുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ഡൗട്ട്സും നമ്മുടെ ഓഫീസിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്.